ഇരുപത് ലക്ഷം ആളുകൾ രണ്ടായിരത്തി ഇരുപത് ലക്ഷം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ആഭ്യന്തര കലാപം കാരണമായി. ആ ആഭ്യന്തര കലാപത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാല് കൊല്ലത്തിന്റെ ഉള്ളിൽ ഏകദേശം ഇരുപത് ലക്ഷം ആളുകൾ ഇറാഖിൽ നിന്ന് നാലാം ഘട്ടം പാലായനം ചെയ്തിട്ടുള്ളത്. കൂടുതൽ അവർ പോയി പോയിട്ടുള്ളത് സിറിയയിലേക്ക്, അതേപോലെ തന്നെ ഈജിപ്ത്, ജോർദാന്, ഇറാൻ അടക്കമുള്ള ചില പ്രദേശങ്ങളിലേക്ക്. കൂടുതൽ ആളുകളെ സ്വീകരിച്ചത് സിറിയയാണ്. സിറിയ പന്ത്രണ്ട് ലക്ഷം ആളുകളെ സ്വീകരിച്ചു. പക്ഷെ ആ പന്ത്രണ്ട് ലക്ഷം ഇന്ന് ഗത്യന്തരമില്ലാത്ത അവസ്ഥയാണ്. അതിനേക്കാൾ വലിയ ആഭ്യന്തര കുഴപ്പമാണ് ഇപ്പോൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മൊത്തം ഉണ്ടായ അധിനിവേശം ആ സാഹചര്യത്തിൽ ഇരുപത് ലക്ഷമാണ്. ഈ ഇരുപത് ലക്ഷം, ഇതിൽ വലിയ സംഗതി എന്താണെന്നറിയോ? ഈ ഒരു കാലഘട്ടം ശ്രദ്ധിക്കണേ, ഈ ഒരു കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾക്കെതിരെ നടന്ന കയ്യേറ്റത്തിന് കയ്യും കണക്കുമില്ല. യു എൻ എയുടെ യു എൻ ഒയുടെ കണക്കനുസരിച്ച് ഇറാഖിൽ പത്ത് മുസ്ലിം പെണ്ണുങ്ങളിൽ എട്ട് മുസ്ലിം പെണ്ണിനെയും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ കണക്കാണ്, യു എൻ ഒയുടെ കണക്കാണ്, യു എൻ ഒയുടെ കീഴിലുള്ള ആംനസ്റ്റിയുടെ കണക്കാണ്. ആംനസ്റ്റിയുടെ കണക്കനുസരിച്ച് ഇറാഖിലെ പത്ത് മുസ്ലിം സ്ത്രീകളിൽ എട്ട് മുസ്ലിം യുവതികളും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. നമ്മൾ വളരെ ചിന്തിക്കണം. ഭയാനകമായ അവസ്ഥയാണ് അതിനാൽ വന്നുപോയത്. അതിനേക്കാൾ വലിയ പ്രശ്നം എന്തുണ്ടായി? പാലായനം രാജ്യങ്ങളിലേക്ക് പാലായനം ചെയ്തത് ഏകദേശമൊക്കെ പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങൾ പാലായനം ചെയ്തപ്പോൾ അവർ പല രാജ്യങ്ങളിലും ഭക്ഷ്യക്ഷാമത്താൽ കുഴങ്ങി. അമ്പതിനായിരം നിലനിൽക്കുന്ന വേശ്യകളുണ്ട്. ഇറാഖിൽ നിന്ന് പാലായനം ചെയ്തു വന്ന് സിറിയയിലേക്ക് വന്നത് അമ്പതിനായിരം വേശ്യകളാണ്. പെണ്ണുങ്ങൾ കുടുംബ വേശ്യാവൃത്തിയല്ലാതെ ഒരു നിർവാഹവും ഇല്ല. ഞാൻ അള്ളാന്റെ സഹായത്താല് രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാലിലും ഈ രണ്ട് സന്ദർഭത്തിലും ഞാൻ അള്ളാഹുവിന്റെ സഹായത്താൽ ഇറാഖിൽ യാത്ര ചെയ്തിട്ടുണ്ട്. രണ്ട് പതിമൂന്നിലും ഞാൻ ഇറാഖിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പതിനാലിലും ഞാൻ ഇറാഖിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇറാഖിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ഒരവസ്ഥ എന്താണെന്ന് വെച്ചാല്, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലൊക്കെ ഞാന് ഏകദേശം ബസറയിൽ നിന്ന് എണ്ണൂറ്റി അമ്പതോളം കിലോമീറ്റർ ഉണ്ട് ബഗ്ദാദിലേക്ക്. ഈ ദൂരമൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വേദനാജനകമായ അവസ്ഥ. പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ നേരത്ത് എസ്കിമോകളെ പോലെ പുതച്ച് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ ആടിന്റെ പിന്നാലെ എങ്ങനെ നടക്കും? ഒരൊറ്റ സ്കൂൾ പ്രവർത്തിക്കുന്നില്ല, ഒന്നുമില്ല.
ബഗ്ദാദിലെ ഹോട്ടലിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, താമസിക്കുന്ന എല്ലാ ലോഡ്ജിന്റെ മുന്നിലുണ്ട്, വൈകുന്നേരം ആറും കാലത്ത് ആറ് മണിയുടെയും ഇടയിൽ ഗ്രിൽസ് പുറത്തിറങ്ങി നിൽക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വത്തിൽ ഹോട്ടലിന് ഒരു ബാധ്യതയുമില്ല. മനസ്സിലായില്ല നിങ്ങൾക്ക്? പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ല. അതായത് ഹോട്ടൽ താമസിക്കുമ്പോ ഹോട്ടലിന്റെ പുറത്തെ റിസപ്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്, വൈകുന്നേരം ആറ് മണിയുടെയും പിറ്റേന്ന് കാലത്തെയും ഇടയിൽ ആരെങ്കിലും ഈ ഗ്രിൽസിന് പുറത്തിറങ്ങി നിന്നാൽ അവരെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്തവും ഹോട്ടലിനില്ല. വേദനാജനകമാണ്. ഇറാഖു അൽ ഇറാഖു മാ മാദാ ഹദസ ബഅദൽ കുവൈത്ത് എന്ന ഒരു പുസ്തകം എന്റെ കൈവശമുണ്ട്. വേശ്യാവൃത്തി അല്ലാത്തൊരു നിർവാഹവുമില്ല. ഭയാനകമാണ് അവസ്ഥ. ഭയാനകം എന്ന് പറഞ്ഞാൽ ഭയാനകമാണ്. അതായത് ഈ പാലായനം ചെയ്തവർ വലിയൊരു പ്രശ്നമാണ്. കാരണം പാലായനം ചെയ്തതിൽ നല്ലൊരു ശതമാനം മുസ്തഫ ഓർമ്മ വരികയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹത്താ യകൂന ലി ഖംസീന ഇംറഅ വൽ അൽ ഖയ്യിമുൽ വാഹിദ്. അമ്പത് അമ്പത് പെണ്ണുങ്ങൾക്ക് ഒരു കൈകാര്യക്കാരനായ പുരുഷൻ മാത്രമുള്ള ഒരു കാലഘട്ടം ഫിത്നയിലൂടെ വരുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കൃത്യമാണ്. ഇത് ലോക ലോകരാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട വേശ്യകൾ അവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. വിഷയം വളരെ ഭയാനകം. എന്തേ എന്തേ എന്ത് പറ്റി? മുഅ്മിനീങ്ങൾ ചിന്തിക്കണം. ഭയാനകമാണ് വിഷയം, ഭയാനകമാണ്. വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല, ഭയാനകമാണ് അവസ്ഥ. ഭക്ഷണമില്ല, ഒന്നുമില്ല. മുപ്പത് ശതമാനം പാലായനം ചെയ്തതിൽ ആണുങ്ങളില്ല, പെണ്ണുങ്ങൾ മാത്രം, മറ്റു നിർവാഹവുമില്ല. ചിന്തിക്കണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വളരെ കൃത്യമായി നമുക്കവിടെ കാണാൻ കഴിയും. അവിടെയൊക്കെ പോയാൽ ചിന്തിക്കും. ഞാൻ വിഷയം വളരെ ചുരുക്കാണ്, സമയം എനിക്ക് വളരെ കുറവായതുകൊണ്ട് ഞാൻ വളരെ വിഷയം ചുരുക്കി പറയുകയാണ്. നമ്മൾ ചിന്തിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നിലവിലുള്ള പലായനത്തിന്റെ വിഷയങ്ങളിൽ മർമ്മപ്രധാനമായ ഒന്നത് ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ സിറിയയെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹബീബായ മുഹമ്മദ് മുസ്തഫ, നിങ്ങൾ നല്ല മനസ്സ് തുറന്ന് പറയും. സമയത്രേ നേരം വയ്യ ആയോ? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിറിയ ഇസ്ലാം അല്ലാത്ത കാലത്ത് പോലും രണ്ട് രാഷ്ട്രങ്ങൾക്ക് വേണ്ടി മുത്തുനബി ദുആ ചെയ്തിട്ടുണ്ട്. മുത്തു മുഹമ്മദ് മുസ്തഫ, ഒന്ന് മനസ്സ് തുറന്ന് പറയും, മുത്തു മുഹമ്മദ് മുസ്തഫ.
ഒന്ന്, രണ്ട് കാലഘട്ടത്തിൽ രണ്ട് രാജ്യങ്ങൾക്ക് വേണ്ടി മുത്തു മുഹമ്മദ് മുസ്തഫ ദുആ ചെയ്തിട്ടുണ്ട്. ആ രാജ്യം ഇസ്ലാം അല്ലാത്ത കാലത്ത് ഷാം ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്നത് ഹിജ്റ ഇരുപത്തി രണ്ടിലാണ്. മഹാനായ അംർ ഇബ്നുൽ ആസ് ഹിജ്റ പത്തിൽ മുസ്തഫ നബി വഫാത്തായി. സിറിയ മുസ്ലിമുകൾക്ക് പൂർണ്ണമാകുന്നത് ഹിജ്റ ഇരുപത്തിരണ്ടാണ്. എന്നാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശാമിനാ വ യമനിനാ, ഷാമിലും യമനിലും ബറക്കത്ത് ചെയ്യണമേ എന്ന് ദുആ ചെയ്തിരുന്നു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് സിറിയ ബൈസന്റൈൻ സാസ്താനിയൻ ചക്രവർത്തിമാരുടെ കയ്യിലാണ്, യമനാകട്ടെ ക്രിസ്ത്യാനികളെ കയ്യിലുമാണ്. അക്കാലത്ത് പോലും ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിറിയക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. വേറെയും ചില ആളുകൾ ചില രാജ്യങ്ങളെ പറഞ്ഞപ്പോൾ, ചില പ്രദേശങ്ങളെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തയ്യാർ. ഇനി ഇങ്ങോട്ട് നോക്ക്, നാല് കൊല്ലത്തിന്റെ ഉള്ളിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ശ്രദ്ധിക്കണേ, ഇത് തമാശയല്ലട്ടാ, അത് വളരെ വിഷയമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സിറിയയിൽ നിന്ന് പുറത്തേക്ക് ഓടിയത്, കിടപ്പാടം നഷ്ടപ്പെട്ടത് ഒരു കോടി പതിനെട്ട് ലക്ഷം മുസ്ലിമീങ്ങളാണ്, മുഹാജിരീങ്ങൾ. സിറിയയിൽ ആകെ ജനസംഖ്യ രണ്ട് കോടി എട്ട് ലക്ഷമാണ്. പുറത്തേക്ക് ഓടിയത് ഒരു കോടി പതിനെട്ട് ലക്ഷമാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചില്ല, നിങ്ങൾ ശ്രദ്ധിച്ചില്ല, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. ആകെ സിറിയൻ ജനസംഖ്യ, ആകെ രണ്ടായിരത്തി പതിനൊന്നിലെ സിറിയൻ ജനസംഖ്യ രണ്ട് കോടി എട്ട് ലക്ഷമാണ്. ഈ നാല് കൊല്ലത്തിനുള്ളിൽ പുറത്തേക്ക് ഓടിയത് ഒരു കോടി പതിനെട്ട് ലക്ഷമാണ്. അതായത് ഏകദേശം അറുപത് ശതമാനം. പകുതിയല്ല, പകുതിയല്ല, പകുതിയല്ല. ഒന്ന് പതിനെട്ടിന്റെ ഇരട്ടിയാവുമ്പോൾ രണ്ട് മുപ്പത്തി ആറ് ഉണ്ട്. രണ്ട് മുപ്പത്തി ആറ് ഇല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ജനസംഖ്യ രണ്ട് കോടി എട്ട് ലക്ഷം. ഈ നാല് കൊല്ലത്തിനുള്ളിൽ പുറത്തേക്ക് ഓടിയ മുസ്ലിമീങ്ങൾ ഒരു കോടി പതിനെട്ട് ലക്ഷം. ഭയാനകമായ അവസ്ഥയാണ്. വലിയ ഗൗരവം, ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമായ കാര്യം. അതില് തുർക്കി പത്തൊമ്പത് ലക്ഷത്തെ സ്വീകരിച്ചു, ലക്ഷത്തെ ജോർദാൻ വീണ്ടും ആറര ലക്ഷത്തെ സ്വീകരിച്ചു, ഈജിപ്ത് ഒന്നര ലക്ഷം സ്വീകരിച്ചു, യൂറോപ്പ് ആറ് ശതമാനം സ്വീകരിച്ചു, ജി സി സി യൂറോപ്പ് പോലും സ്വീകരിച്ചു. ഷാമിൽ നോടിയ മുസ്ലിങ്ങളെ യൂറോപ്പ് പോലും സ്വീകരിച്ചു. ജർമ്മനി ഒരു ലക്ഷം ആളുകളെ സ്വീകരിച്ചു. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിൽ സിറിയക്ക് വേണ്ടി വാദിച്ചത് ജർമ്മനിയാണ്. ജർമ്മനി സ്വീകരിച്ചു എന്ന് പറഞ്ഞാല് അഡോൾഫ് ഹിറ്റ്ലറുടെ പ്രധാന ആർക്കിടെക്ട് ആർക്കിടെക്ട് ആയിരുന്നു ആൽബർട്ട് സ്പീർ എന്ന ഹിൽഡിഷ് ഹിൽഡിഷ്റാമിൻ എന്ന പെണ്ണ് ഈ ഫോട്ടോയിൽ കാണുന്നു. ഇവർ പ്രധാനപ്പെട്ട ആൽബർട്ട് സ്പീറിന്റെ മകളാണ്. ആൽബർട്ട് സ്പീർ എന്നാൽ ആർക്കിടെക്റ്റാണ് അഡോൾഫ് ഹിറ്റ്ലറുടെ. അയാളുടെ മകൾ സ്വന്തം വീട് പോലും ഒഴിഞ്ഞുകൊടുത്തു. ജർമ്മനി സ്വീകരിച്ചു. എൺപത് എൺപതിനായിരം ആളുകളെ സ്വീഡൻ സ്വീകരിച്ചു. അമ്പതിനായിരം ആളുകളെ സെർബിയ സ്വീകരിച്ചു. നാലായിരത്തി നാനൂറ് ആളുകളെ ഓസ്ട്രേലിയ സ്വീകരിച്ചു. അമേരിക്ക സ്വീകരിച്ചത് ആയിരത്തി അഞ്ഞൂറ് ആളുകളെ. കൂട്ടത്തിലുള്ള കള്ളന്മാരൊക്കെ ആയിരിക്കാം രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന ആളുകളെയൊക്കെ. ബ്രിട്ടൻ രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ഞങ്ങൾ ഇരുപതിനായിരം ആളുകളെ സ്വീകരിക്കുമെന്ന് പറയുന്നു. ഫ്രാൻസ് ഇരുപത്തിനാലായിരം ആളുകളെ എടുക്കുമെന്ന് പറയുന്നു. എന്നാൽ ഇവരിൽ തന്നെ പതിനായിരക്കണക്കായ ജനങ്ങൾ എവിടെയാണെന്ന് ഒരു വിവരമില്ല. ലക്ഷക്കണക്കായ ആളുകൾ between the prison and grave എന്ന് പറയാം. ജയിലിലുമല്ല, എന്നാലാകട്ടെ അവർ ഔദ്യോഗികമായ ഒരു ഖബറിലോട്ട് എത്തിയിട്ടുമില്ല, ജയിലിലുമില്ല, എവിടെയില്ല. എവിടെയാണ് അവരെന്ന് അറിയൂല. ഭയാനകമായ അവസ്ഥ. നിങ്ങൾ ചിന്തിക്കണം. ഷാമിൽ നിന്ന് മാത്രം മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ പ്രശംസിച്ച നാടാണല്ലോ ഷാം. ഷാമിൽ നിന്ന് മാത്രം പുറത്തേക്കോടിയ മുഹാജിരീങ്ങൾ ഒരു കോടി പതിനെട്ട് ലക്ഷമാണ്. അതിൽ വലിയ പ്രയാസകരമായൊരു അവസ്ഥ എന്തെന്നാൽ, പ്രയാസകരമായ അവസ്ഥ, അതിൽ മെഡിറ്ററേനിയൻ സമുദ്രത്തിൽ മുങ്ങി മരിച്ചവരുണ്ട്, മറ്റു സമുദ്രങ്ങളിൽ മുങ്ങിയവരുണ്ട്. ഭയാനകമായ പാലായനമാണ് നടന്നിട്ടുള്ളത്. ഡമസ്കസിൽ രാസായ പ്രയോഗം നടത്തി, അനവധി പ്രയാസങ്ങളുണ്ടായി. ജയിലിൽ അനവധി ആളുകൾ ജയിൽ പിടിച്ചുകൊണ്ടുപോയവർ ബഷാർ അൽ അസദിന്റെ ജയിലുകളിൽ ഭക്ഷണം കിട്ടാതെയും പ്രയാസം അനുഭവിച്ചും മരിച്ചവർ അനവധിയാണ്. അനവധി ആളുകൾ ജയിലിൽ തന്നെ മരിച്ചു. ജയിലിൽ മരിച്ച ആളുകളുടെ ചില ചിത്രങ്ങൾ കാണാം. നമ്മൾ നെറ്റിലൊക്കെ കയറി നോക്കിയാൽ കാണും ചില ചിത്രങ്ങൾ. ജയിലിൽ മരിച്ചു കിടക്കുന്നവർ, ജയിലിൽ മരിച്ചു കിടക്കുന്നവരുടെ ചിത്രമാണത്. ഭക്ഷ ഭക്ഷണമില്ലായ്മ, പ്രയാസപ്പെടുത്തലുകൾ എന്ന് ഒരു സിറിയൻ പട്ടാളക്കാരൻ അമ്പത്തിനാലായിരം ജയിലിലെ മരണചിത്രങ്ങൾ എടുത്തിട്ട് സീസർ എന്ന ഒരു വ്യാജ പേരിൽ ഒരു സിറിയൻ പട്ടാളക്കാരൻ നെറ്റിൽ ചില ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുറം ലോകത്തെത്തിച്ചത് ഇയാളാണ്. ഇതിലെ ലക്ഷക്കണക്കായ ആളുകൾ ജയിലും കാണുന്നില്ല, എന്നാൽ ഔദ്യോഗികമായി ഖബറിലോട്ട് എത്തിയിട്ടുമില്ല. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അയലാൻ കുർദി എന്ന കുട്ടി. കഴിഞ്ഞ രണ്ട് ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അയലാൻ കുർദിയുടെ ചിത്രം നമ്മൾ കണ്ടിരുന്നു. ആ തുർക്കിയുടെ തെക്കൻ തുർക്കിയുടെ കടപ്പുറത്ത് മരിച്ചു കിടക്കുന്നത് ആ കൂട്ട ഈ ഒരു കോടി പതിനെട്ട് ലക്ഷം മുസ്ലിമീങ്ങൾ നിന്ന് വന്ന ആളുകളാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. ഹംഗറി സ്വീകരിച്ചു, ജർമ്മനി ഒരു ലക്ഷം ആളുകളെ സ്വീകരിച്ചു, പലരും സ്വീകരിച്ചു. എന്നാൽ ഭയാനകമായ ഒരു അവസ്ഥ, യൂറോപ്പും ലോകരാജ്യങ്ങളും അവരെ സ്വീകരിക്കുന്നത് കണ്ടപ്പോൾ അത് തടയിടാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ഐ എസിനെ പോലെയുള്ള ചില ദുശക്തികൾ ഫ്രാൻസിൽ ഒരു ഈ നൂറ്റി ഇരുപത്തിയൊമ്പത് ആളുകളുടെ പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളടക്കം നൂറ്റി ഇരുപത്തിയൊമ്പത് ആളുകളെ ഒരേ സമയത്ത് അഞ്ച് സ്ഥലങ്ങളിൽ പാരീസിൽ സ്ഫോടനമുണ്ടായത്. ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ സിറിയൻ അഭയാർത്ഥികളെ സ്വീകരിക്കുമെന്ന് കണ്ടപ്പോൾ അത് തടയിടാൻ വേണ്ടിയാണ്. അതായത് യൂറോപ്പ് അവരെ സ്വീകരിക്കരുത്, അതിനുവേണ്ടി I S നടത്തിയ ഒരു കളിയാണ്. ഐ എസിനെ പറ്റി ഇവിടെ പറയാൻ സമയമില്ല. ഒരു കാര്യം ഉറപ്പാണ്, I S അമേരിക്കയുടെ സൃഷ്ടിയാണ്. ഐ എസിന്റെ പിന്നിൽ അമേരിക്കയാണ്. ഇപ്പോൾ എണ്ണക്ക് വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പത്ത് കൊല്ലത്തിനുള്ളിൽ മുട്ടുസൂചിക്ക് എത്ര വില കൂടി? ഐ എസിന് ഏറ്റവും മർമ്മപ്രധാനമായ എണ്ണപ്പാടങ്ങളാണ് I S കൈവശം വെക്കുന്നത്. ഈ ഐ എസിനെയൊക്കെ എടുത്തു കളയാൻ അമേരിക്കക്ക് മണിക്കൂറുകൾ മതി. പക്ഷേ ചെയ്യൂല. എന്തുകൊണ്ട്? I S എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പാവയാണ്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ യു എയിൽ ഒരുമിച്ചുകൂടി അബൂബക്കർ ബഗ്ദാദിക്ക് അർ-റിസാലത്തുൽ മഫ്തൂഹ ഇലാ അബീബക്കർ ബഗ്ദാദി എന്നുള്ള റിസാലയാണിത്. ഏകദേശം നൂറ്റി ഇരുപത്തി ആറ് ലോക പണ്ഡിതന്മാർ അമ്പത് പേജ്, ദീർഘമായ ഒരു അമ്പത് പേജിൽ നിങ്ങൾ ചെയ്യുന്ന തോന്നിയാസം അവസാനിപ്പിക്കണം, നിങ്ങൾക്ക് ഇസ്ലാമിന്റെ ഖലീഫയാകാനുള്ള അവകാശമില്ല. അർ-റിസാലത്തുൽ മഫ്തൂഹ ഇലാ അബീബക്കർ ബഗ്ദാദി എന്ന പുസ്തകമാണിത്. ഇതിന് വലിയ നെറ്റിൽ കാണാം. ഇതിന് വലിയ രസകരമായ സംഭവം എന്തെന്നാല്, ഇത് ഈ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി അബൂബക്കർ ബഗ്ദാദിയെ തള്ളുന്ന സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലുള്ള ചില വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഇവർ നടത്തിയത് നല്ല പ്രവർത്തനമാണെന്ന് വാദിക്കുകയായിരുന്നു. ഒരു കാര്യം ഞാൻ കൂട്ട പറയട്ടെ.